Hello hi, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ശിശുദിനത്തിൻ്റെ അന്ന് മിന്നുവിൻ്റെ അംഗൻവാടിയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ പ്രോഗ്രാമിന് കുറച്ച് മത്സരങ്ങൾ മത്സരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായി കേട്ടോ. അതിൽ ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സമ്മാനം കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളോട് ഒന്ന് ചാച്ചാജിൻ്റെ ചിരി പോലെ ഒന്ന് ചിരിക്കാനൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്.
ഇനി അടുത്ത ആള് വന്ന് ചിരിച്ചേ.
അച്ചു അച്ചു
ചിരിക്കി. ആ, ചിരിക്കി.
അച്ചു ചിരിച്ചില്ലേ?
ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഇങ്ങോട്ട് വന്ന് നിൽക്കേ, കാണില്ല.
ആ, ഇവിടെ നിക്ക്.
നീ ചിരിച്ചേ, ചിരിക്കി.
ഉം, ചിരിക്കി.
ടെൻഷൻ.
ചിരിക്കി.
ഏയ്
ഇനി ആരാ അടുത്ത ആള്? സായി വന്നേ.
അപ്പോൾ എല്ലാവരും ഓരോ ചിരിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേക്കണ ചാച്ചാജിനെ കുറിച്ച് പാട്ടൊക്കെ പാടുകയാണ്. ടീച്ചറൊക്കെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പുഞ്ചിരി തൂ മിന്നൽ വള പാടും.
ചിട്ടു പാടും മിന്നൽ വള പാട്ട് പാടിയേ.
അവിടെ.
വെരി ഗുഡ്.
ആ
പാടേ.
എന്തത്?
ആ ആ ആ പാട്.
ആ, പാട് വിട്.
പാടുന്നില്ലേ?
ഉം.
ചെല്ല്.
അമ്പർമണമുള്ള ഇമ്പത്തരുണിമ
പാട്.
സായിക്കറിയണ കളിയും പാട്ടൊക്കെ
പൂമകൾ ഹാജറ.
സായിയെ.
അറിയണ പാട്ട് പാടിക്കോടാ.
ഇവിടത്തെ പാട്ട് പാടാ അംഗനവാടിയിലത്തെ.
ഇവിടെ പോയിട്ട് വേണോ? അവിടെ നിന്ന് പാട്ട് പാട്. കാക്കേ കാക്കേ കൂടെ എവിടെ? ഇവിടെ
ഉറക്കനെ പാടേ, സൗണ്ടില്ല.
അവർ പാടി കഴിയട്ടെ. അവർ പാടി കഴിഞ്ഞിട്ട് ദോശ തരാം, ഇത് തരാം. ഓക്കെ, അവിടെ പോയി പാട്ട് പാടി ചിരിച്ചിട്ടേ, പല്ല് കാട്ടി ചിരിച്ചിട്ടോ. ആ, അവിടെ പോയി പാടുവോ?
എന്ത് ചെയ്യണ്ടേ? ഇവരെ ഇവരെ ഫ്രണ്ടിൽ നിർത്തിട്ട് ഗിഫ്റ്റ് കൊടുത്താ മതിയാ?
പാടുവോ?
ഇത് കഴി
പാട്. അവിടെ പോയി നിന്ന് പാടി സൗണ്ട് വരും.
നമ്മളെ കളറിങ് മത്സരം.
ഇങ്ങോട്ട് നോക്കിയിരിക്കേ.
ആള്.
ദാഹം മാറിയില്ലേ?
അവിടെ
കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കളറിങ് ഉണ്ടായി, അതിൽ മിന്നുവിന് സെക്കൻഡ്. അപ്പോൾ അങ്ങനെ മിന്നുവിന് ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തർക്ക് സെക്കൻഡ് തേർഡ് ഒക്കെ ആയിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുത്തു. പിന്നെ അതേക്കടെ മാല കോർക്കലുണ്ടായി, അതിൽ മിന്നുവിന് ഫസ്റ്റ്, അതിനൊരു ട്രോഫി കിട്ടി. പിന്നെ എല്ലാവർക്കും പുതുതായി ചേർന്ന കുറേ കുട്ടികളുണ്ടായി, അവർക്കൊക്കെ പ്രോത്സാഹന സമ്മാനമൊക്കെ നൽകി. അങ്ങനെയൊക്കെ ആയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഞാൻ അടുത്തതാർക്കാ കിട്ടാത്ത?
ബോബു വരട്ടെ.
അങ്ങോട്ട് തിരിഞ്ഞിക്ക്, ചിരിക്ക്.
ബോബു വരും.
തൊപ്പി കുറച്ചാളും
വാ എന്നാ.
നമ്മ ഫോട്ടോ എടുക്കട്ടെ.
മേടിച്ചോ മേടിച്ചോ.
നോക്കി അച്ഛനെ കാണിക്കണ്ടേ?
ചിരിച്ചേ ചിരിച്ചേ ചിരിക്ക്.
വേണ്ട, ചിരിക്കി ചിരിക്കി ചിരിച്ചേ.
അതേ പാടുണ്ട് നമുക്ക്.
ഛെ, വെറുതെ കാലികപ്പ ടീച്ചർ കൊടുത്ത.
എവിടെ വാങ്ങിക്ക്? വാ എന്നാ.
ചിരിക്കി, ചിരിച്ചാലേ വരുള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.